ബാക്കിയുള്ള ജീവിതകാലം മുഴുവനും സുഖമായി സന്തോഷമായി ജീവിതം ആസ്വദിക്കുക. നിങ്ങളെ പേരെന്താ?
കുഞ്ഞുമരക്കോ കുഞ്ഞുമരക്കോ
ഓ, കുഞ്ഞു മരക്കാര്. ആയിക്കോട്ടെ. മരക്കാരെ, എന്താ സംഭവിച്ചത് നിങ്ങളെ കാലിൽ?
കാല് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു ഉണങ്ങണില്ല. അത് കാരണം സ്ഥലത്ത് വന്നു.
എത്ര വർഷമായി?
വർഷം ഇതിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ
ആ, ടോട്ടൽ എത്ര വർഷമാവും?
പക്ഷെ അതിന് മുന്നേ
ഓപ്പറേഷൻ ഒരു ഇരുപത് വയസ്സ് മുമ്പ് ഇങ്ങനെ പൊള്ളാൻ ഇത് ഞരമ്പിനിങ്ങനെ കണ്ടു.
ഇരുപത് വർഷം.
ആ ഒരു
ആയിക്കോട്ടെ.
ഇരുപത് വയസ്സാവുമ്പോൾ ഇരുപത് വയസ്സ്.
അപ്പോൾ നിങ്ങളിപ്പോൾ കുറേ പ്രാവശ്യം സർജറി ചെയ്തോ?
ഈ ഒറ്റ ഓപ്പറേഷൻ ചെയ്തു.
ആ, ഇപ്പം അവസാന ഡോക്ടർ എന്താ പറയുന്നത്?
അവിടെ ഡോക്ടർ അവസാനം ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ കെട്ടിട്ട് ഗുളിക കഴിക്ക്, അതിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങില്ല, പിന്നെ മെല്ലെ മെല്ലെ ഉണങ്ങുള്ളൂ പറഞ്ഞു.
ആ, അങ്ങനെ പറയുന്നോ? ആയിക്കോട്ടെ. ഏതായാലും ഇനി ഇത് ഉണങ്ങും, ഞാനാ പറയുന്നത്.
എന്തില്ല എന്തില്ല എന്തില്ല
നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും.
എന്തില്ല.
കുറച്ച് ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. വീട്ടിൽ മൊത്തം പച്ചക്കറി ആവേണ്ടി വരും. ഇതൊക്കെ കഴിയുമോ?
ഉസ്താദ് എന്താ പറഞ്ഞിട്ട് ചെയ്യാം, അംഗീകരിക്കാൻ വയ്യ.
കഴിയും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ വേണമെങ്കിൽ മറ്റേ ചികിത്സ തന്നെ പോയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തിട്ട് വന്നാലും മതി.
ഇല്ല, ഇനി ഞങ്ങൾ പോണില്ല.
ഏ
ഇല്ല, ഇനി ഞങ്ങൾ അങ്ങോട്ട് കാണിക്കാൻ പോകണ്ടെങ്കിൽ തന്നെ കാണിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യൂ.
ഞാൻ കൃത്യമായിട്ട് ചെയ്യും.
ആ, നിങ്ങളാരാണ് ഇവരെ?
ഞാൻ മോളാ, ഷാഹിദ.
എന്താ പേര്? ആ, ആയിക്കോട്ടെ. നിങ്ങളാരാണ്?
ഭാര്യ.
ഭാര്യ. ഇതെല്ലാം ചെയ്യോ?
ചെയ്യും.
അല്ല വെറുതെ സമയങ്ങളെല്ലാവോ?
അല്ലല്ല, ചെയ്യും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞങ്ങൾക്കിതെങ്ങനെയും മാറി കണ്ടാൽ മതി.
ആ, മാറും, വർഷം മാറ്റൂ. കരയണ്ട, ബേജാറാക്കണ്ട. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണല്ലോ. മതി കഷ്ടപ്പെട്ട്, ഇനി കഷ്ടപ്പെടണ്ട. ഏ, ശരിയാവും, ധൈര്യമായിട്ടിരിക്കും.